പിണറായിയുടെ രണ്ടാം സർക്കാർ നാലാം വർഷം, അതായത് മൊത്തത്തിൽ ഒൻപതാം വർഷം, അതിൻ്റെ ആഘോഷങ്ങളും വിപുലമായ പരിപാടികളും അതാണിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്രയും സാമ്പത്തിക സ്ഥിതിയിലൊക്കെ വളരെ മോശമായ അവസ്ഥയിലുണ്ടെങ്കിലും വലിയ ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. എന്ത് തോന്നുന്നു?
ഞാനെന്ത് പറയാനാണ്, ഈ ഇങ്ങേര് നേരത്തെ നവകേരള യാത്ര നടത്തിയില്ലേ, പിന്നെ കേരളീയം എന്ന് പറഞ്ഞൊരു പരിപാടി തിരുവനന്തപുരത്ത് നടത്തി. അതിന് വാദ്യകലാകാരന്മാരെ, മലബാറിൽ നിന്നുള്ള വാദ്യകലാകാരന്മാരെ കൊണ്ടുവരാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചു. അവരുടെയൊക്കെ തന്നെ സ്വന്തക്കാരനാണ്. ഇവരെയൊക്കെ തപ്പിയെടുത്തിട്ട് പഴയ വാദ്യങ്ങളൊക്കെ വായിക്കുന്നവർ, അത് ഇത് കഞ്ഞിക്ക് വകയില്ലാത്തവരാണ്. എല്ലാവരെയും കൂട്ടി തിരുവനന്തപുരത്ത് പോയി പരിപാടിയൊക്കെ അവതരിപ്പിച്ച്, അപ്പോൾ പറഞ്ഞ പ്രതിഫലമാണെങ്കിൽ അവർക്കൊരു എല്ലാവർക്കും ചേർന്ന് 35,000 രൂപയും പിന്നെ താമസം, ഭക്ഷണം, അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റും ഇതൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഒന്നും കൊടുത്തില്ല, 10 പൈസ കൊടുത്തില്ല. ആ പാവം എന്നെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്. എൻ്റെ പാർട്ടിയാണ് മോഹൻദാസ്, ഞാൻ എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, സ്വന്തം പാർട്ടിക്കാരാണ് ഈ ചെയ്യുന്നത്. ഇത് അതേസമയം അന്ന് ആ പരിപാടിയിൽ ഡാൻസ് ശോഭനയായിരുന്നു. 8 ലക്ഷം രൂപയുടെ DD മദ്രാസിൽ ശോഭനയുടെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് ശോഭന ഫ്ലൈറ്റ് കയറിയത്. ശോഭനയ്ക്കറിയാം ഇവർ കാശ് തരില്ല, ഡാൻസ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആളുകളെ പറ്റിക്കാനൊന്നും ഒരു മടിയുമില്ലാത്ത സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുമാണ് ഇവർ. ഇപ്പോൾ 100 കോടി രൂപയാണ് ഇതിൻ്റെ ബജറ്റ്. ഒരു 25 കോടി ചിലവാക്കും, ബാക്കി 75 കോടി പാർട്ടി പ്രവർത്തകരുടെ കയ്യിലേക്ക് പോകും. അതും അവർക്കിഷ്ടപ്പെട്ടവരുടെ കയ്യിലേക്ക് പോകും. എയർ കണ്ടീഷൻഡ് പന്തൽ എന്നൊക്കെ TV-യിൽ പറയുന്നുണ്ട്. ഒരു എയർ കണ്ടീഷൻ പന്തലിന് എന്ത് ചിലവ് വരുമെന്നാണ്. സാധാരണ പന്തൽ, അതിലൊരു 4-5 സ്ഥലത്ത് AC വയ്ക്കും. ഇതാണ് സാധനം. അതല്ലാതെ അതിൽ കവിഞ്ഞുള്ള കലാപരിപാടിയൊന്നുമില്ല. അപ്പോൾ മൊത്തം ഇതെല്ലാം കേരളത്തിൽ ചെയ്തു വന്നു കഴിയുമ്പോൾ ഒരു 25 crores അവർക്ക് ചിലവാകും. അതിലിരട്ടി അവർ സ്പോൺസർഷിപ്പിൽ നിന്ന് ഉണ്ടാക്കും. ഈ എയർ കണ്ടീഷൻ പന്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്തൽ താൻ സ്പോൺസർ ചെയ്യണം കേട്ടോ എന്നൊരു മുതലാളിയോട് വിളിച്ചു പറയും. അയാൾ പറയും, പന്തൽ ഞാൻ സ്പോൺസർ ചെയ്യാൻ എൻ്റെ ഒരു പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് ഒപ്പിട്ട് കിട്ടണം. പിന്നെ അത് ഒപ്പിട്ട് കൊടുക്കും. അതൊരു സ്പെഷ്യൽ ഓർഡറാണ്. അയാൾക്ക് നിലം നികത്താനോ വയൽ നികത്താനോ ഒക്കെയുള്ള സ്പെഷ്യൽ ഓർഡറാണ്, അത് കൊടുക്കും. ഇങ്ങനെ കൊടുക്കൽ വാങ്ങലൊക്കെ ആയിട്ട് കാശുകാരുമൊക്കെ ആയിട്ട് നടക്കുകയാണ്.
അപ്പോൾ അതേസമയം ഈ ഇവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറേ പേര് കിടപ്പുണ്ടല്ലോ ഗതിയില്ലാതെ. അവരുടെ കാര്യം നോക്കാൻ ഇത്രയും കാശൊന്നും വേണ്ട. ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയ്ക്ക് വായിച്ച് നോക്ക്. ഇപ്പോൾ ആശാ വർക്കർമാർ കിടക്കുന്നു. ഇവിടെ എന്താ അവരുടെ ആവശ്യം? ഇന്നതാണ്. മൊത്തം തുക എത്ര വരും? അവരുടെ ആവശ്യം മുഴുവൻ അംഗീകരിക്കുകയാണെങ്കിൽ എത്ര തുക വരും? 368 കോടി രൂപ വരും സാർ ആണ്ടിൽ. ഒരു കാര്യം ചെയ്യും, അവരെ ആവശ്യപ്പെടുന്നതിൻ്റെ പകുതി കൊടുക്കാമെന്ന് പറ. അപ്പോൾ നമുക്കൊരു 180 കോടിയിലൊക്കെ നിർത്താം. കൊടുത്തേക്ക്, പ്രശ്നം കഴിഞ്ഞു. അതിൻ്റെ കിള്ളിപ്പൊളിച്ച് ചർച്ച ചെയ്യാനും പിടിക്കാനും ഒന്നുമില്ല. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാശ് എത്ര ചിലവാകും ഖജനാവിന്ന്, ഇതാണല്ലോ പ്രധാന സംഗതി. ആ കാശ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ agree to that demand, what is there. അവർക്കും സന്തോഷമായി. പകുതി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കും. പകുതി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവരല്പം കൂട്ടി ചോദിക്കുന്നത്. ആർക്കും അറിയാം 100 രൂപ ചോദിച്ചാലേ 50 രൂപ കിട്ടുള്ളൂ, അതുകൊണ്ട് 100 ചോദിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഇത് നടക്കുന്നത്, പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളൊക്കെ. അപ്പോൾ അത് തീർത്തു വിടാവുന്നതേ ഉള്ളൂ. ബട്ട് അത് ചെയ്യില്ല എന്ന് വാശിയാണ്. കാരണം അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരല്ലാത്തവർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടിൽ? അവരും മനുഷ്യരാണല്ലോ, പൗരന്മാരാണല്ലോ ഇവിടുത്തെ. മുഖ്യമന്ത്രിക്ക് വോട്ട് ചെയ്തില്ല അഥവാ വോട്ട് ചെയ്യുന്നവരല്ല എന്ന് മുഖ്യമന്ത്രി വിചാരിക്കുന്നു, ഇത്രയല്ലേ ഉള്ളൂ. ബട്ട് അവർക്ക് ജീവിക്കാനുള്ളത് കൊടുക്കണ്ടേ? അത് കൊടുക്കാതെ ഈ ധാരാളിത്തം കാണിക്കാനുള്ള ധാർഷ്ട്യം എന്ന് പറയുന്നത് അസാമാന്യമായ ധിക്കാരമാണ്, ജനങ്ങളെ അപമാനിക്കലാണ്. ഇങ്ങനെയൊന്നും ഒരു ഭരണാധികാരി ചെയ്തുകൂടാ.